അറേബ്യൻ ട്രാവൽ മാർക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചുമായി ബന്ധപ്പെട്ട് ദുബൈയിലെത്തിയപ്പോഴാണ് Iran സന്ദർശിക്കണം എന്നൊരാഗ്രഹം എൻ്റെ ഉള്ളിൽ നിറഞ്ഞത്. കഴിഞ്ഞ വർഷം Iran ഇൽ നിന്നും ഏതാണ്ട് നൂറോളം സഞ്ചാരികൾ ഒരു ഗ്രൂപ്പായി തന്നെ കേരളത്തിലേക്ക് എത്തിയിരുന്നു. അവർ വീണ്ടും വരുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അവർക്ക് അവർ നൂറുപേരിൽ കൂടുതൽ ആൾക്കാരെ എത്തരത്തിൽ കേരളത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ളൊരു അന്വേഷണമാണ് ഇറാനിലേക്കുള്ള എൻ്റെ യാത്രയുടെ തുടക്കം. ഷാർജ എയർപോർട്ടിൽ നിന്നും യാത്ര തുടങ്ങി. ഇറാനിലേക്ക് പോകാനായിട്ട് ഇന്ത്യക്കാർക്ക് വിസ വേണ്ട. ഉള്ളിലൊരു ഭയമുണ്ട്. യൂറോപ്യൻ മാധ്യമങ്ങൾ പറഞ്ഞ് വല്ലാതെ പേടിപ്പെടുത്തുന്ന കഥകളുള്ള Iran, അവിടേക്ക് പോകുമ്പോൾ അവരുടെ സംസ്കാരം എന്താണെന്നോ അവരേത് രീതിയിലാണ് നമ്മ നമ്മളുമായി സഹകരിക്കുക എന്നോ എയർപോർട്ടിൽ എന്തൊക്കെയാണ് പ്രൊസീജിയറുള്ളതെന്നോ ഒന്നും എനിക്കറിയില്ല. ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഇറങ്ങിത്തിരിച്ചതാണ്. ഇറങ്ങുമ്പോഴേ വിസയുണ്ടോയെന്ന് ഷാർജ അധികൃതർ ചോദിച്ചിരുന്നു. എന്തായാലും വന്നിറങ്ങിയപ്പോൾ ഊഷ്മളമായ സ്വീകരണം. നമ്മുടെ നാട്ടിലെ ഒരു സർക്കാർ ഓഫീസിൽ പോയ ഒരു താമസം മാത്രം. പാസ്പോർട്ട് കൊടുക്കുന്നു, ഇന്ത്യക്കാരനായതുകൊണ്ട് ഒരു ചെക്കിങ്ങും ഇല്ല, നേരെ പുറത്തേക്ക്. എന്നെ കാത്ത് അബുഫർസാൻ പുറത്ത് കാത്തു നിൽപ്പുണ്ടായിരുന്നു. അബുഫർസാൻ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് മറിയവും മകളും. എന്തായാലും അവർ തന്ന സ്നേഹോഷ്മളമായ സമ്മാനങ്ങൾ വാങ്ങി ഞാൻ പയ്യെ എയർപോർട്ടിന് പുറത്തേക്ക് നടന്നു. അബുഫർസാൻ വണ്ടി എടുക്കാനായിട്ട് പാർക്കിങ്ങിലേക്ക് പോയി. ഈ കാണുന്ന ചെറിയൊരു സംവിധാനമാണ് ഇറാനിലെ ലാർ എയർപോർട്ട്. ചുറ്റും മരുഭൂമികളാൽ വലയം ചെയ്യപ്പെട്ട ചെറിയ ചൂടുള്ള കാലാവസ്ഥയുള്ള Iran. ഇറങ്ങുമ്പോൾ കിട്ടിയ ഊഷ്മളമായ ആ സ്വീകരണം എൻ്റെ മനസ്സിനെ വല്ലാതെ തണുപ്പിച്ചിരുന്നു. ഇനിയൊന്നും ഭയപ്പെടേണ്ടതില്ല എന്നുള്ള തരത്തിലാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും പോലീസുകാരാണെങ്കിലും എയർപോർട്ടിലൊന്നും ഒരു തരത്തിലുള്ള ചെക്കിങ്ങുമില്ല, എയർപോർട്ടിലൊന്നും ഒരു തരത്തിലുള്ള പോലീസുകാരുമില്ല, ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടിക്കലുമില്ല. എയർപോർട്ട് കണ്ട് പുറത്തേക്കിറങ്ങിയ ഞാൻ ലാറിൻ്റെ തെരുവീതികളിലേക്ക് ഇറങ്ങി. തൊട്ടു പിന്നാലെ മറിയവും എത്തി. അവർ കൈവീശിക്കൊണ്ട് അവരെ ഫോളോ ചെയ്യാൻ അബു ഫർസാനോട് ആവശ്യപ്പെട്ടു. ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കാണുന്നത് ഇരുവശങ്ങളിലും മരുഭൂമികളാണ്. എയർപോർട്ടിനടുത്തുള്ള ഭാഗങ്ങൾ മരുഭൂമികളാണ്. അതിന് ഒറ്റപ്പെട്ട വീടുകളും പല സ്ഥലങ്ങളിലായി കാണാം. വ്യാപാര സമുച്ചയങ്ങൾ തുലവും കുറവാണ്. കാണുന്നത് മിക്കതും കൃഷിയിടങ്ങളും വീടുകളുമാണ്. ചെറിയ ചൂടുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ എ സി ഇട്ട് അകത്തിരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെട്ടത്. മുന്നോട്ട് പോകെ പോകെ അബു ഫർസാൻ എന്നോട് കഥകൾ പറഞ്ഞു തുടങ്ങി. പടിഞ്ഞാറൻ മാധ്യമങ്ങൾ പറഞ്ഞ് ഭയപ്പെടുത്തുന്ന Iran ന്റെ യഥാർത്ഥ കഥകൾ. ഏറെ രസകരമാണ് ഇവരുടെ ജീവിതം. സോഷ്യൽ മീഡിയകളൊന്നുമില്ല ഇവർക്ക്, ആകെ ഉള്ളത് വാട്സപ്പ് മാത്രം.
അദ്ദേഹം ആദ്യം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് എന്നെ കൂട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ ഞാനും മനസ്സിൽ കരുതിയിരുന്നു, ഈ യാത്രയിൽ വല്ലാതെ ഞാൻ ടയേർഡാണ്, എന്തായാലും വീട്ടിൽ പോയി ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം കാഴ്ചകളിലേക്ക് ഇറങ്ങാം എന്ന് തന്നെയാണ് ഞാനും കരുതിയിരുന്നത്. മുന്നോട്ട് പോകുമ്പോൾ ടൗണിനോട് അടുക്കുന്നൊരു പ്രതീതി വന്നപ്പോൾ ഒറ്റപ്പെട്ട കടകൾ പല സ്ഥലങ്ങളിലും കാണാനായിട്ട് സാധിച്ചു. എന്തായാലും ഞാൻ മനസ്സിലാക്കിയ പോലെ തെരുവ് യുദ്ധങ്ങളോ അല്ലെങ്കിൽ പരസ്പരം പോരടിക്കുന്ന ഗോത്രങ്ങളോ ഒന്നും കാണാൻ സാധിച്ചില്ല. ശാന്തരായ കുറേ ഇറാനികളെ മാത്രം. പകൽ സമയങ്ങളിൽ അവർ വല്ലാതെ പുറത്തിറങ്ങാറില്ലെന്ന് തോന്നുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കെത്തി. ഒരു ഫ്ലാറ്റ് സമുച്ചയമാണിത്. എല്ലാവർക്കും അവരവർക്ക് പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സ്പേസുകൾ അവിടെയുണ്ട്. ഒരാൾക്ക് രണ്ട് വണ്ടി എന്ന തരത്തിലോ മറ്റോ ആണ് ഇവിടുത്തെ പാർക്കിംഗ്. എന്തായാലും വണ്ടി സേഫായി പാർക്ക് ചെയ്ത് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് നടന്നു. വീട് ഈ കാണുന്നതാണ്. ഇവിടെ ഇവിടെയാണ് അബു ഫർസാനും അദ്ദേഹത്തിൻ്റെ മകളും മകനും അതുപോലെ തന്നെ ഭാര്യയും താമസിക്കുന്നത്. ഇദ്ദേഹം ഒരു സ്കൂളിലെ മാനേജറാണ്. മുന്നിൽ തന്നെ ഇറാനിയൻ കാർപ്പറ്റ് വിരിച്ച അതിമനോഹരമായ വീട്. തൊട്ടടുത്ത് തന്നെ ടോയ്ലറ്റ്, അതിഥികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഭാഗത്തിൽ ടോയ്ലറ്റ്. അകത്തേക്ക് കയറിയാൽ വിശാലമായ ഒരു ഡൈനിങ് ഹാൾ. അവിടെ ഫർസാൻ എന്നെ കാത്തു നിൽപ്പുണ്ട്. നേരത്തെ പരിചയമുണ്ട്, ഇവരെൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളതാണ്. ടൂറിസ്റ്റായി വരുന്ന സമയത്ത്, ഗ്രൂപ്പായി വരുന്ന സമയത്ത് ഇവരെൻ്റെ വീട് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അപരിചിതത്വം എനിക്ക് അനുഭവപ്പെട്ടില്ല. എന്തായാലും എൻ്റെ താമസം ഇവരുടെ വീട്ടിൽ തന്നെയാണ്. ഒരു കാരണവശാലും ഇവർ പുറത്ത് ഹോട്ടലെടുക്കാനായി സമ്മതിച്ചില്ല. അവർ നീ എൻ്റെ അതിഥിയാണെന്നും നീ എൻ്റെ സഹോദരനാണെന്നും അതുകൊണ്ട് ഒരു കാരണവശാലും പുറത്തേക്ക് തന്നെ വിടില്ല എന്നും പറഞ്ഞ് അവർ അവിടെ തന്നെയാണ് താമസം ഒരുക്കിയത്. ഒപ്പം ഫർസാൻ എനിക്ക് കുടിക്കാനായിട്ട് തണ്ണിമത്തൻ കൊണ്ടുണ്ടാക്കിയ എന്തോ ഒരു വിഭവവും തയ്യാറാക്കുന്നത് കാണാം. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ മറിയം അവിടേക്ക് ഓടിയെത്തി. മറിയം എനിക്കുള്ള എന്തോ സമ്മാനം വാങ്ങാനായി പോയതാണെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. അവരെന്നെ സ്വീകരിച്ച വാൽനട്ടുകളും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറിയം കടന്നു വന്നു, മറിയവും മകളും. എന്തായാലും മുഫർസാൻ്റെ ഉമ്മയും ഫർസാനും എല്ലാം ചേർന്ന് അവർ സ്വീകരിച്ചു. മറിയം ഞാൻ മനസ്സിലാക്കിയതുപോലെ തന്നെ എനിക്കുള്ള സമ്മാനം, അതായത് ഇറാനിയൻ സ്പെഷ്യൽ ആലുവ, ഇതിനൊരു പ്രത്യേക പേര് പറഞ്ഞു, ഞാനത് മറന്നുപോയി. അപ്പോൾ അലുവയൊക്കെ തന്നു സന്തോഷിപ്പിച്ചു. തൊട്ട് പുറകെ ഫർസാൻ കൊണ്ട് ജ്യൂസും കുടിച്ചിരിക്കുമ്പോൾ മറിയം ഒരു പ്രത്യേക ഫലൂദ പോലെയുള്ള ഒരു വിഭവം, അവരുടെ പ്രത്യേക രീതിയിലുള്ള പ്രത്യേക അതിഥികളെ സ്വീകരിക്കുന്ന വിഭവമാണെന്നാണ് പറഞ്ഞത്. ഈ കാണുന്ന നൂഡിൽസ് പോലെയുള്ള ഒരു വിഭവം അതിനകത്തേക്ക് ഒരു മധുരകരമായ ഒരു സംഗതികൾ ഒഴിച്ചിട്ട് കഴിക്കുന്നതാണ് ഇവരുടെ ഇറാനിയൻ ഒരു പ്രത്യേക വിഭവം. അതിഥികളെ അവർ ഇങ്ങനെയാണ് അത്രേ സ്വീകരിക്കുക. എന്തായാലും നല്ല മധുരമാണത്, നല്ലൊരു പ്രത്യേക രുചിയുമുണ്ട്. അതുകൊണ്ട് മധുരത്തോട് വലിയ പൊതുവേ കമ്പമില്ലാത്ത ആളായതുകൊണ്ട് ഞാനൊരല്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്. പക്ഷേ മധുരം എനിക്ക് ഒരുപാട് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ആ കഴിപ്പ് ഞാൻ അവിടെ വെച്ച് നിർത്തി. അങ്ങനെ അവരുടെ ഊഷ്മളമായ ആ സ്വീകരണങ്ങളും വാങ്ങിക്കൊണ്ട് ഞാൻ ഇറാനിലെ യാത്ര തുടങ്ങുകയാണ്. എന്തായാലും യാത്രകളിവിടെ അവസാനിക്കുന്നില്ല. അടുത്ത വീഡിയോ ഇറാനിലെ കാഴ്ചകളുമായി ഞാൻ വീണ്ടും വരും. നന്ദി.